എറണാകുളം വെങ്ങോലയിൽ ഭാര്യ ഭർത്താവിന്റെ ദേഹത്ത് തിളച്ച എണ്ണയൊഴിച്ചു. ഭർത്താവും പെൺസുഹൃത്തുമായുള്ള ഫോട്ടോ കണ്ടതിനെ തുടർന്നാണ് ആക്രമണം. പൊള്ളലേറ്റ മുഹമ്മദ് ഹാരിസിനെ കൊച്ചിയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഞാനിന്ന് മീഡിയ വണ്ണിൽ കണ്ടൊരു വാർത്തയാണ്. ഒരു മുഹമ്മദ് ഹാരിസ് എന്ന പേരുള്ള perumbavoor ഇൽ ഒരാളുടെ മേത്തേക്ക് ഭാര്യ തിളച്ച എണ്ണയും ചുടുവെള്ളവും കൂടി ചേർത്തൊരു മിശ്രിതം രഹസ്യഭാഗത്തടക്കം ഒഴിച്ച് വളരെ ഗുരുതരമായ പൊള്ളലേൽപ്പിച്ചു എന്നൊരു വാർത്ത. കാരണം എന്താണെന്ന് വെച്ചാൽ മുൻ കാമുകിയുടെ ഫോട്ടോ ചിത്രങ്ങളൊക്കെ മൊബൈൽ ഫോണിൽ നോമ്പ് നോറ്റ് കഴിഞ്ഞ നോമ്പിൻ്റെ രാവിലെ ഒരു ഏഴര മണിക്ക് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത് ഭാര്യ കാണാനിടയായി. അതിനെ തുടർന്നാണ് പ്രകോപിതയായ ഭാര്യ എന്ത് ചെയ്തത്, ഈ ഒരു തിളച്ച വെളിച്ചെണ്ണ എണ്ണ ചൂടാക്കി അതോടൊപ്പം ചുടുവെള്ളം ചൂടാക്കി രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് അതൊന്നാകണ്ട് ഒഴിച്ചു. അയാളെ രഹസ്യ ഭാഗങ്ങൾക്കും ഗുരുതരമായി പൊള്ളലേറ്റു. ആ ആള് കൊച്ചിയിൽ I സിയുലായിരുന്നു. ഇപ്പം ആൾ റൂമിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഏതായാലും ഇയാൾ പരാതി കൊടുത്തിട്ട് ഭാര്യക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ടെന്നാണ് വാർത്ത. കഴിഞ്ഞ പത്തൊമ്പതിനാണ് നോമ്പിൻ്റെ സമയത്താണ് ഈ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായത്. എന്തായാലും ഈ ഒരു വാർത്തക്ക് താഴെ വന്ന ഒരുപാട് ആളുകളുടെ കമൻറ്റുകൾ ഞാൻ നോക്കിയപ്പോൾ കണ്ടതൊക്കെ ഈ ഭാര്യയെ സപ്പോർട്ട് ചെയ്യുന്ന കമൻറ്റാണ്. അങ്ങനെ വേണം, ഇതുപോലെയുള്ള ആളുകൾക്ക് ഇങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത് എന്ന രീതിയിൽ അവരെ പ്രോത്സാഹിപ്പിക്കുന്ന കമൻറ്റുകളാണ്. ഒരിക്കലും നമ്മളൊരു അക്രമത്തെ പ്രോത്സാഹിപ്പിക്കില്ല. ഇത്തരം ഒരു ഇൻസിഡൻറ്റ് നമ്മുടെ ലൈഫിൽ ഉണ്ടാവുക ഉണ്ടായാൽ നമ്മൾ എന്താ ചെയ്യാം, നമ്മുടെ റിയാക്ഷൻ എങ്ങനെയാണ്? ഇത് സപ്പോസ് നമ്മൾ ആലോചിച്ച് നോക്കുക, ഒരു ഭാര്യയാണ് തൻ്റെ സുഹൃത്തിൻ്റെ ഫോട്ടോകൾ ഇങ്ങനെ കാണുന്നത്, അല്ലെങ്കിൽ മൊബൈൽ ഫോണിൽ ഇങ്ങനെ നോക്കുന്നത്, എന്തെങ്കിലും കണ്ടു വിചാരിക്കുക. ഒരു ഭർത്താവ് ചെയ്താൽ ഇതൊരു സംശയരോഗമായിട്ട് മാറുകയും ഭർത്താവിനെതിരെ കൊലക്കുറ്റത്തിന് വരെ കേസെടുക്കുകയും ചെയ്യാം. ആ രീതിയിലൊക്കെ ഇരിക്കുന്നത് മാധ്യമങ്ങളിൽ വരുന്നൊരു വാർത്ത. ഇവിടെ ഒരു ഡിഫൻസ് മെക്കാനിസം എന്ന രീതിയിലാണ് ഈ വാർത്ത വരുന്നത്. കാരണം സ്വന്തം ഭർത്താവ് ഒരു ഭാര്യ ഉണ്ടായിരിക്കെ കാമുകിയുടെ ഫോട്ടോ നോക്കി രസിച്ചിരിക്കുന്നത് കാണുമ്പോൾ ഒരു ഭാര്യക്കും ഇഷ്ടപ്പെടില്ല. കാരണം ബോധമുള്ള ഒരു ഭാര്യയും ഇത് അംഗീകരിക്കില്ല. ഇത് നമ്മുടെ നാട്ടിൽ ഇത്തരം സംഭവങ്ങൾ ഒരുപാട് ഉണ്ടാവാനുണ്ട്. അതായത് വിവാഹശേഷം വേറുള്ളവരോടൊക്കെയുള്ള ഒരു റിലേഷൻഷിപ്പ് ഉണ്ടാവുക, ആ റിലേഷൻഷിപ്പാണെന്ന് വിവാഹ ജീവിതം തകരാനും സന്തോഷങ്ങൾ തകരാനും കാരണം. അവിടെ നമ്മൾ എല്ലാ മനുഷ്യരുടെ അടുത്ത് പരിശോധിച്ചു. ഇപ്പം എനിക്ക് ഓരോ ദിവസവും വരുന്ന കോളുകളിൽ നല്ലൊരു പങ്കും സ്ത്രീകൾ പറയുന്നത് ഭർത്താവിന് ഇങ്ങനെ ഒരു സ്വഭാവമുണ്ട്, എന്താണ് ആ മനുഷ്യനെ നേരാക്കിയെടുക്കാൻ ചെയ്യാന്നുള്ളത്. ഇപ്പോൾ കണ്ണൂർ ഭാഗത്ത് നടന്നൊരു സംഭവം കാണാം. ഒരാളുടെ വീടുണ്ടാക്കാൻ വേണ്ടിയിട്ട് അയാൾ ഭാര്യയോട് ചോദിച്ചിട്ട് നമുക്ക് ഏത് വീട്ടിലെ ഏത് കരാറുകാരനാണ് നമ്മൾ ഏൽപ്പിക്കണം വെച്ചാൽ ഭാര്യ ഒരു കരാറുകാരനെ പറഞ്ഞെടുത്ത് കൂടെ പഠിച്ച ഒരാളാണ്, സന്തോഷം എന്നാണ് പേര്, നല്ലൊരു മനുഷ്യനാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഭർത്താവ് ഓക്കെ സന്തോഷമായി. കാരണം ഒരു സന്തോഷനെ കിട്ടിയല്ലോ, അതും അവൾക്ക് പരിചയമുള്ള ഒരാളല്ലേ. പക്ഷേ ഇവർ തമ്മിലുള്ളൊരു ഒരു റിലേഷൻഷിപ്പ് ഈ ഭർത്താവിന് അറിയില്ലായിരുന്നു. കാരണം ഇവർ പത്താം ക്ലാസ്സിൽ ഒന്നിച്ച് പഠിച്ചതാണ്. വീണ്ടും സ്കൂളിലെ പഴയ കൂട്ടുകാരികളൊക്കെ കൂടി ഒന്നിക്കുന്ന റീയൂണിയൻ നടന്നിരുന്നു. അതാണ് പ്രശ്നമായത്. അവിടുന്ന് അവർ ടൂറൊക്കെ പോയിട്ട് ഇവർ തമ്മിൽ വീണ്ടും ഒരു പ്രണയബന്ധത്തിൽ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ആ ഭർത്താവിന് അറിയില്ല. അങ്ങനെ ഇവർ ടൂറ് പോയിരുന്നുള്ള ഈ ഒന്നിച്ച് നിൽക്കുന്ന ഫോട്ടോസുകളൊക്കെ ഭർത്താവ് ചോദ്യം ചെയ്യാൻ തുടങ്ങി. അതിനിടയ്ക്ക് വീട് പണിയൊക്കെ ആരംഭിക്കുന്നുണ്ട്. അപ്പോഴൊക്കെ ഈ ഭാര്യയ്ക്ക് ഇയാളോട് ബന്ധമുണ്ട്, ഈ കരാറുകാരനായിട്ട് വന്ന ആളോട് റിലേഷൻഷിപ്പ്, കാരണം കൂടെ പഠിച്ച ഒരാളാണല്ലോ. ഒടുവിൽ ഭർത്താവ് ഇതറിഞ്ഞിട്ട് ഭാര്യ നല്ല പെടപടച്ചു. ഇതറിഞ്ഞപ്പോൾ ഈ കാമുകനായ ആളെന്താ ചെയ്തെന്നറിയോ, എൻ്റെ ഭാര്യ നീ തൊടുവോടാന്നൊക്കെ വെച്ചിട്ട് ഫേസ്ബുക്കിൽ ഇങ്ങനെ എഴുതിയിട്ടിട്ട് ഒരു തോക്കെടുത്ത് വന്നിട്ട് ഈ പാവം ചെങ്ങാനെ വെടി വെച്ചങ്ങോട്ട് കൊന്നു. ഈ സംഭവം നടന്നിട്ട് ഒരാഴ്ച പോലും ആയിട്ടില്ല.
പാവം ആ ഭാര്യയ്ക്ക് ഒരു സങ്കടം പോലും ഉണ്ടായിരുന്നില്ല എന്നാണ് പോലീസുകാർ പറയണത്. കാരണം ഭർത്താവ് അത് ചത്തോട്ടെ. അപ്പോൾ ഇതാണ് നമ്മുടെ കാലം. ഇതിപ്പോൾ ഞാൻ നടന്ന നമ്മുടെ നാട്ടിൽ നടന്നൊരു സംഭവം പറഞ്ഞതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് കേസുകൾ ആണായാലും പെണ്ണായാലും സംഭവിക്കുന്നു. അതിലൊക്കെ പരിഹാരമാർഗം എന്താണെന്ന് വെച്ചാൽ ഇതുപോലെയുള്ള ഒരു ക്രൈം ചെയ്യലല്ല. കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ ഒരു യുവതി എഴുതിയിട്ടൊരു അനുഭവം ഉണ്ടായിരുന്നു. ആ അനുഭവം എന്നെ വല്ലാതെ ടച്ച് ചെയ്തു. ഒരുപക്ഷെ ഫേസ്ബുക്ക് കൃത്യമായിട്ട് യൂസ് ചെയ്യുന്ന ഒരാളുകൾക്ക് അറിയായിരിക്കും. ഒരു പെണ്ണ് പറയാണ്, അവരെ ഭർത്താവിന് ഇതേ സ്വഭാവം തന്നെയാണ്. വേറെ സ്ത്രീകളുമായിട്ട് വേറൊരു സ്ത്രീയുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായപ്പോൾ ഒരു ഒരു ഭാര്യയ്ക്കും ഒരിക്കലും ഇത് ഉൾക്കൊള്ളാൻ കഴിയില്ല. ഈ ഭാര്യ ആകെ സങ്കടപ്പെട്ടു. കാരണം ചെറിയൊരു കുട്ടിയുണ്ട്. ഈ ഭർത്താവിനോട് പറഞ്ഞു, നിങ്ങൾ എന്തിനാണ് വേറെ സ്ത്രീയായിട്ട് റിലേ? അപ്പോൾ ഇത് പറയുമ്പോൾ ഭർത്താവ് ചൂടാവും, എനിക്ക് സംശയരോഗമാണ്, ഞാനൊരു സൗഹൃദം മാത്രമേ ഉള്ളൂ, അങ്ങനെയുള്ളൂ ഇങ്ങനെയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഭർത്താവ് അതിനങ്ങനെ നോർമലൈസ് ചെയ്യാൻ തുടങ്ങി. ഭാര്യ ഇങ്ങനെ തിരിച്ചാൽ എന്നോട് സംസാരിക്കാൻ സമയമില്ല, ഞാൻ എന്തെങ്കിലും പറയുമ്പോൾ കുറ്റപ്പെടുത്തലാണ്, എല്ലാത്തിനും രണ്ടുപേർക്കും ജോലിയൊക്കെ ഉണ്ട്. പക്ഷെ ഇങ്ങനെ ഇത് തമ്മിലൊരു മാനസികമായിട്ട് അകലാൻ തുടങ്ങി. ഇത് വീട്ടിൽ പറയാൻ പറ്റില്ല, കാരണം ഇവർ തമ്മിലുള്ള പ്രണയമായിട്ട് കല്യാണം കഴിച്ചതാണ്, വീട്ടുകാർക്ക് ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല. പക്ഷേ രണ്ട് വീട്ടുകാരും ഇതിനെ എതിർത്തവരാണ്. ഇവളുടെ വീട്ടുകാരാണ് കൂടുതൽ എതിർത്തിരുന്നത്. ഒടുവിൽ ഇവളുടെ നിർബന്ധത്തിന് വഴങ്ങിയിട്ടാണ് ഉപ്പയും ഉമ്മയും നിക്കാഹിന് സമ്മതിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ പ്രശ്നങ്ങൾ ഉണ്ടായാൽ അത് സ്വയം ഏൽക്കണം എന്ന് ഇവൾ ആദ്യമേ തീരുമാനിച്ചതാണ്. ഇത്തരമൊരു പ്രശ്നം വന്നു നോക്കുമ്പോൾ ഇറങ്ങി വരാൻ പറ്റുമോ? വീട്ടിൽ കയറാൻ പറ്റുമോ? ഭർത്താവാണെങ്കിൽ ഓരോ ദിവസം ചെല്ലുന്നോറും എവിടേക്കെങ്കിലും പോവാന്നൊക്കെ പറഞ്ഞ് ഇവളുടെ കൂടെയാണ് പോകുന്നതെന്ന് ഭാര്യയ്ക്ക് സംശയമുണ്ട്. പല ഫ്രണ്ട്സും വിളിച്ചാൽ ഫോട്ടോസുകളൊക്കെ അയച്ചു കൊടുത്തു, നിങ്ങളുടെ ഭർത്താവ് അവളുടെ കൂടെ നടക്കുന്നുണ്ട് ഇരിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇവൾ ഉറപ്പിച്ചു ഇത് തൻ്റെ കൈവിട്ട് പോയി, ഇനി എന്താ ചെയ്യാൻ പോണത്? അടിച്ചിറക്കണതിന് മുൻപ് അവൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നു, വീട്ടിലേക്ക് ഇറങ്ങിപ്പോന്നു. വാപ്പാട് കാര്യങ്ങൾ പറഞ്ഞു, വാപ്പ എങ്ങനെ വിഷയമുണ്ട്, എനിക്കൊന്നും പറ്റണില്ല, എനിക്കൊരു മറ്റു മാർഗങ്ങളില്ല, ജീവിതം അവസാനിപ്പിക്കാനൊന്നും പറ്റൂല, എനിക്ക് ജോലിയൊക്കെ ഉണ്ട്, ഞാൻ ഇവിടെ നിന്ന് പോയിക്കോളാം എന്ന് പറഞ്ഞപ്പോൾ വാപ്പ പിന്നെ എന്താ ചെയ്യുക, മക്കളുടെ ഓരോ തോന്നിവാസങ്ങൾ ചെയ്തിട്ട് ആ ചോരത്തിളപ്പിന് ഫലവും ചെയ്യും. പിന്നീടാണ് ഇവർക്ക് കുറെ തിരിച്ചറിവ് വരിക. വാപ്പ പാവം സ്നേഹസമ്പന്നനായ ഒരു ഉപ്പ അവളെ സ്വീകരിച്ചു. അങ്ങനെ രണ്ട് മൂന്ന് വർഷങ്ങൾ കഴിഞ്ഞു. അവൾക്ക് അയാൾ എന്തോ പ്രശ്നങ്ങൾ കുട്ടീനെ കിട്ടണം എന്നൊക്കെ പറഞ്ഞ് കേസാക്കിയപ്പോൾ കോ ആളുകൾ മധ്യസ്ഥൊക്കെ പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് കുട്ടിയുടെ ചെറിയ കുട്ടിയാണ്, വളരുന്നൊരു സമയം ഉമ്മയുടെ കൂടെ നിൽക്കണം, അതിന് ശേഷം എന്തെങ്കിലും ചെയ്യാം, അങ്ങനെ നിന്നു. ഒരു മൂന്നാ ഒരു രണ്ട് മൂന്ന് വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് ഒരു ചെറിയൊരു ആക്സിഡൻറ്റ് ഉണ്ടായപ്പോൾ ഇയാൾക്ക് ഇയാളെ മുഖത്ത് സാരമായ പരിക്കേറ്റു. ഒരുപാട് ചില്ലുകൾ കൊണ്ടിട്ടും മറ്റൊക്കെ ആയിട്ടൊരു പരിക്കേറ്റിട്ട് മുഖത്ത് കുറച്ച് മാംസഭാഗങ്ങൾ തുടമൽ നിന്നൊക്കെ വെച്ചിട്ടാണ് പ്ലാസ്റ്റിക് സർജറി ഒക്കെ ചെയ്യേണ്ടി വന്നു. അങ്ങനെ ഇയാളെ മുഖം ഒരു മുമ്പ് കാണുന്ന ഒരു ഭംഗിയോ അല്ലെങ്കിൽ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. ഇതോട് കൂടിയിട്ട് കാമുകിയുടെ വിളിയും കാമുകിയുമായിട്ടുള്ള സല്ലാപങ്ങളൊക്കെ നിന്നു. അവൾ അവൾക്ക് ആവശ്യം ഉണ്ടായിരുന്നത് ഇവൻ്റെ പഴയ മുഖവും ഇവൻ്റെ ക്യാഷും കാര്യങ്ങളൊക്കെയാണ്. കാരണം ഇതൊന്നും ഭാര്യമാരല്ല. അങ്ങനെ വീട്ടിൽ തീരെ വയ്യ, ആരും നോക്കാനില്ലാത്തൊരവസ്ഥ വരുമ്പോഴാണ് ഈ ഒരു ഭാര്യ അറിയുന്നത് ഇങ്ങനെ പ്രശ്നങ്ങളുണ്ട്, അപകടം അപകടം പറ്റിയ സമയത്തൊക്കെ അറിഞ്ഞിട്ടുണ്ട്. അവിടെ ചെന്ന് അവിടെ സാഹചര്യങ്ങൾ എങ്ങനെയാണെന്ന് ഭാര്യ അറിഞ്ഞു. ഭാര്യയ്ക്ക് ഭയങ്കര ഒരു വിഷമം. കാരണം എന്തൊക്കെ വന്നാലും അത് മോൻ്റെ വാപ്പയാണ്, മോന് ആൺകുട്ടിയാണ്, മോൻ വലുതായി കഴിഞ്ഞാൽ അവൻ്റെ കൂടെ പോകും. നമ്മളിപ്പോൾ അതിനെ വിവാഹബന്ധം മോചനം നടത്തി വിവാഹമോചനം നടത്തിയിട്ടൊന്നുമില്ല. പക്ഷേ മക്കളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവൾ അവൾക്ക് അവൻക്കൊന്ന് വിളിക്കണം എന്നുണ്ട്, ഇവള് വാരി നിൽക്കോ.
അവൾ വാപ്പാടും പാടും പറഞ്ഞിങ്ങനെ വിഷയങ്ങളുണ്ട്, ആയിക്കോട്ടെ, ഇതൊന്ന് സഹായിക്കട്ടെ, അവൾക്ക് ഇപ്പോഴെങ്കിലും തിരിച്ചറിവുണ്ടായില്ല. അപ്പോൾ നമ്മുടെ ഇത് ഞാൻ എൻ്റെ അനുഭവങ്ങൾ എന്നോട് പറഞ്ഞൊന്നുമല്ല, ഫേസ്ബുക്കിലൊരു സ്ത്രീ എൻ്റെ ജീവിതാനുഭവമാണ് എന്ന് പറഞ്ഞ് എഴുതിയിട്ടൊരു കാര്യമാണ്. അപ്പോൾ ഇത്തരത്തിൽ കാണുന്ന റിലേഷൻഷിപ്പിൻ്റെ പിന്നാലെ പോയ ലൈഫിൽ അത് എപ്പോഴും ഉണ്ടാവില്ല. അതൊക്കെ ഒരു താൽക്കാലിക സുഖവും സന്തോഷമേ ഉണ്ടാവുള്ളൂ. നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരാളെ വഞ്ചിക്കാതിരിക്കുക, ആ ട്രസ്റ്റ് എന്ന് പറഞ്ഞ സാധനം നമ്മൾ നഷ്ടപ്പെടുത്തരുത്. ഭർത്താവാണെങ്കിലും ഭാര്യയാണെങ്കിലും കെട്ടിക്കൊണ്ടെന്ന് അല്ലെങ്കിൽ വിവാഹം കഴിച്ച ഒരാളോട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നീതി പുലർത്താനൊന്നും ഒരു മനുഷ്യനും കഴിയില്ല. ശരാശരി എല്ലാവരും അങ്ങനെ തന്നെയാണ്. ചെറിയ ചെറിയ ഉഡായ്പകളും കള്ളക്കളികളൊക്കെ ഉണ്ടായിരിക്കും. ഓക്കെ, അതൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ തന്നെ അവനവൻ്റെ സന്തോഷങ്ങൾ കളയുന്നൊരു രീതിയിലേക്കാവരുത്. പിന്നെ ഇത്തരത്തിലൊരു സംഭവങ്ങൾ കാണാനിട വന്നാൽ നിങ്ങളുടെ ഭർത്താവ് ഒരു ബ്ലൂ ഫിലിം കാണുകയാണ്, അല്ലെങ്കിൽ വേറൊരാളോട് ചാറ്റ് ചെയ്യുന്നത് കാണാൻ, ഒന്നാകെ എടുത്ത് മറ്റേ വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് അവിടെ ഇവിടെയും കൊണ്ട് ഒഴിക്കലല്ല. ഇത് പ്രശ്നം കിടക്കുന്നത് ലിംഗത്തുമ്മലല്ല, സത്യത്തിൽ മനസ്സിലാണ്. മനസ്സിൻ്റെ ഉള്ളിൽ കൂടെ ജീവിക്കുന്ന ഒരാളോട് സ്നേഹം ഇല്ലാതാവാനുള്ള റീസൺ എന്താണെന്ന് ആദ്യം അന്വേഷിക്കുക. എന്താണ് നമ്മൾ തമ്മിലുള്ള റിലേഷൻഷിപ്പിലുള്ള പ്രശ്നങ്ങൾ, എന്താണ് എന്താണ് അവിടെ സ്നേഹം ബിൽഡ് ചെയ്യാത്തത്, എന്താണ് ഇവിടെ ഒരു ഇൻസെക്യൂരിറ്റി ഫീൽ ചെയ്യുന്നത്, അതാണ് ആദ്യം പരിശോധിക്കേണ്ടത്. അതിന് നമ്മൾ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം നമ്മുടെ ലൈഫിൽ. ഇത് പരിശോധിച്ച് പ്രശ്നത്തിന് പരിഹാരം കാണാൻ ശ്രമിക്കാതെ, രോഗത്തിൻ്റെ കാരണം നോക്കിയിട്ട് ചികിത്സിക്കാതെ മറ്റെന്തിനോ ചികിത്സിച്ചിട്ട് എന്താ കാര്യമുള്ളത്? രണ്ടുപേർ തമ്മിൽ റിലേഷൻഷിപ്പിൽ ട്രസ്റ്റ് എവിടെ പോവുക, ട്രസ്റ്റ് പോകുന്ന ഇത് ഇതൊക്കെ ഒരു പക്ഷെ തമാശക്ക് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കും. അല്ലെങ്കിൽ പഴയ കാമുകി വിളിക്കുമ്പോൾ അറ്റൻഡ് ചെയ്തതുകൊണ്ട് ഒരു സാധാ ഒരു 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 കാഷ്വൽ ടോക്ക് ഉണ്ടായിട്ടുണ്ടാവുള്ളൂ. പക്ഷെ അത് മറ്റാൾക്ക് ഭയങ്കര എഫക്റ്റ് ചെയ്യും. അപ്പോൾ ഇതൊക്കെ ശരിക്കും പറഞ്ഞ് സംസാരിച്ച് തീർക്കേണ്ട വിഷയങ്ങൾ വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് ഒഴിക്കുന്ന ഒരു പോലീസ് കേസാവുകയും അതൊരു വധശ്രമത്തിലേക്കൊക്കെ മാറിക്കഴിഞ്ഞാൽ ഇത് ഗാർഹിക പീഡനത്തിലേക്ക് മാറി അത് കുട്ടികളെ വരെ ബാധിക്കും. നിങ്ങൾ നോക്കിയിട്ടുണ്ടോ ഇങ്ങനെ ഭാര്യയും ഭർത്താവും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന കുട്ടികളോട് സംസാരിച്ചിട്ടുണ്ടോ? ഭയങ്കര ഇൻസെക്യൂരിറ്റിയാണ്. അവരുടെ അവർ അവരുടെ സ്വഭാവ വൈകല്യങ്ങൾ വരാൻ വരെ സാധ്യതയുണ്ട്. കാരണം അവർ കാണുന്നതും അവർ മനസ്സിലാക്കുന്നതും ഈ സംഘർഷങ്ങളിലൂടെ വളർന്നിട്ടാണ്. അപ്പോൾ ഇതൊരു വളരെ കോംപ്ലിക്കേറ്റഡ് ആയ ഒരു സബ്ജക്റ്റായിട്ട് മാറും. അപ്പോൾ എന്ത് പ്രശ്നത്തിലും സമാധാനപൂർണ്ണമായ പരസ്പരം ഉള്ളു തുറന്ന് സംസാരിച്ച് പ്രശ്നത്തിനൊരു സൊല്യൂഷൻ കാണുന്നതിന് പകരം ഇതുപോലെ വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് ഒഴിക്കുന്ന ഒരു ഒരു സൊല്യൂഷൻ അല്ല ചെയ്യേണ്ടത്. പക്ഷെ പെട്ടെന്ന് നമുക്ക് കേൾക്കുമ്പോൾ തോന്നും അത് നന്നായിട്ടുണ്ട്, ഓൾ ചെയ്താണ് ശരി, പക്ഷെ ഓൾ ചെയ്താണ് ശരിയല്ല എന്നുള്ളത് ഒരല്പം നമ്മൾ ചിന്തിച്ചാൽ മനസ്സിലാവും. നമ്മളൊരു കൈകൊണ്ട് നുള്ളി എടുക്കേണ്ടതിന് പകരം ഒരു ജെ സി ബി എടുത്തിട്ട് മാന്തി എടുത്താൽ നമ്മൾ എടുക്കേണ്ട സാധനം മാത്രമല്ല തൊട്ടടുത്തുള്ള സാധനങ്ങളൊക്കെ പറിഞ്ഞിട്ട് വരും. ഇതുപോലെയാണ് ഒരു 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 ചെറിയൊരു പുൽച്ചെടിയാണ് നമുക്ക് പറിക്കേണ്ടതെങ്കിൽ നമുക്കത് കൈകൊണ്ട് ഇങ്ങനെ പറിച്ചെടുക്കാം. പകരം ഒരു ജെ സി ബി വിളിച്ചു കൊടുത്തിട്ട് ഒന്നാകെ മാന്തി എടുത്തിട്ട് സമീപത്തുള്ള മണ്ണടക്കം പോയിട്ട് എന്താണ് പ്രയോജനമുള്ളത്? ഇതുപോലെയാണ് നമ്മുടെ ലൈഫിലുള്ള ചില കാര്യങ്ങളും. നമ്മളെടുക്കുന്നൊരു തീരുമാനം വളരെ ജെന്യുവിൻ ആയിരിക്കണം. അത് മറ്റുള്ളതിന് എന്ത് ചെയ്യരുത്, പരിക്കുണ്ടാകുന്ന ഒരു അവസ്ഥയിൽ ഉണ്ടാവരുത്. അപ്പോൾ ഞാനിത് പറയാൻ കാരണം സെയിം അനുഭവമുള്ള ഒരുപാട് പേര് നമ്മുടെ ചുറ്റുമുണ്ട്, ആണായാലും പെണ്ണായാലും. ഒരൊറ്റ കാര്യം ചെയ്യുക, അവനവൻ്റെ ലൈഫിൽ വ്യക്തി വിശുദ്ധി വരുത്തുക. മറ്റുള്ള സൗഹൃദങ്ങളൊക്കെ സ്വന്തം സ്വകാര്യ ജീവിതത്തെ തടസ്സപ്പെടുത്തുന്ന, ആ സന്തോഷത്തെ ഇല്ലാതാക്കുന്ന, തകർക്കുന്ന രീതിയിലാവരുത്. മറ്റൊന്ന്, ആരോടെങ്കിലും കോൾ ചെയ്തതുകൊണ്ടോ ഫോട്ടോ നോക്കിയത് കൊണ്ടോ വെറുതെ ഒരു കലഹം ഉണ്ടാക്കാതിരിക്കുക. അതൊന്നുമല്ല, അതിനപ്പുറത്തുള്ള സ്നേഹബന്ധം ഉണ്ടാവില്ലേ, അങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അത് സംസാരിച്ചിട്ട് പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ശ്രമിക്കുക, അല്ലാതെ അത് കൂടുതൽ വഷളാക്കുന്ന രീതിയിലാവരുത്. പലപ്പോഴും ഇമോഷണലായിട്ട് കൈകാര്യം ചെയ്യുമ്പോഴാണ് ഇത് കൂടുതൽ വഷളാവുക. എന്തായാലും ഇത്തരം സാഹചര്യങ്ങളൊക്കെ നമ്മുടെ മുമ്പിൽ വരുന്നു എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരം. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇത് റമദാനിൻ്റെ ഒരു അവസാനത്തെ ദിവസങ്ങളിലേക്ക് പോവുകയാണ്. അപ്പോൾ അത് ഇരുപത്തേഴാമിൻ്റെ രാവ് കഴിഞ്ഞു. പലരും ഇനി പെരുന്നാൾ ഡ്രസ്സൊക്കെ എടുക്കണ തിരക്കിലാവും. നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും പെരുന്നാൾ ഡ്രസ്സ് എടുത്തു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമ്മളിത് പെരുന്നാളിൻ്റെ സന്തോഷങ്ങളിലാക്കണം. റമദാന് പോകുമ്പോൾ ഒരു വല്ലാത്തൊരു വേദന. എന്നപ്പോൾ റമദാൻ വന്നത്? ഇത് പണ്ടൊക്കെ റമദാൻ വന്നൊരു ദീർഘകാലം പോലെ തോന്നുമായിരുന്നു. ഇപ്പോൾ ഇതാ കഴിഞ്ഞ ദിവസം വന്നു, ഇതാ അടുത്ത ദിവസം പെരുന്നാളായി എന്നുള്ളതാണ്. ഞാൻ ഇന്നത്തെ ഒരു ചോദ്യം, പെരുന്നാൾ മിക്കവാറും എന്നാവാനാ സാധ്യത എന്നുള്ളതാണ്. ഞായറാഴ്ച ആവാൻ സാധ്യതയുണ്ട്, തിങ്കളാഴ്ച ആവാൻ സാധ്യതയുണ്ട്. പക്ഷേ എനിക്ക് എൻ്റെ ഒരു അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ മാസം ഈ ഒരു മാസം കാണുന്നൊരു രീതി വെച്ചിട്ട് തിങ്കളാഴ്ചയാവാനാണ് പെരുന്നാൾ സാധ്യത എന്നുള്ളതാണ്. ഇനി നിങ്ങൾക്ക് തോന്നുന്നൊരു ദിവസം നിങ്ങൾക്ക് ഉത്തരവായിട്ട് കമൻറ്റ് ചെയ്യാം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.